വെറും നാലായിരം സ്ക്വയർ മീറ്ററിൽ ഒരു രാജ്യം, രണ്ട് തൂണുകളിലായി ചുറ്റും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ടവർ പോലൊന്ന്. ടവർ പോലെയല്ല, ടവർ തന്നെ ആയിരുന്നു. പക്ഷെ ഇന്നതൊരു രാജ്യമാണ്. രാജ്യത്തിന്റെ അൻപതാം പിറന്നാൾ ആഘോഷിച്ച പ്രജകളില്ലാത്ത രാജാവും ഈ രാജ്യത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യം Sealand. ജനസംഖ്യ ഇരുപത്തിയേഴ്. രാജ്യം പിറവിയെടുത്തത് മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ അവിശ്വസനീയവും രസകരവുമായ ഒരുപാട് കഥകളുണ്ട് പറയാൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ മൈനിടാൻ വരുന്ന ജർമ്മൻ എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുന്നതിനായി കടലിൻ നടുവിലായിട്ട് നിർമ്മിച്ച ഒരു കോട്ടയാണ് റഫ്സ് ടവർ. രണ്ട് തൂണുകളും അതിനു മുകളിലായി ഒരു പ്ലാറ്റ്ഫോമും. ആ സമയത്ത് നൂറ്റി അൻപത് മുതൽ മുന്നൂറ് പട്ടാളക്കാർ വരെ റഫ്സ് ടവറിന്റെ മുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. പിന്നീട് യുദ്ധം അവസാനിച്ചതോടെ ടവറിന് മുകളിലെ പട്ടാളക്കാരുടെ എണ്ണം ബ്രിട്ടൻ കുറച്ചു. തൊള്ളായിരത്തി എൺപതുകളോടെ ഇതുപോലെ കടലിൽ അങ്ങിങ്ങായി നിർമ്മിച്ച ടവറുകളൊക്കെ പൊളിച്ചു നീക്കണമെന്ന ഉത്തരവ് വന്നു. പക്ഷേ ബാക്കി എല്ലാ ടവറുകളും നശിപ്പിച്ചതിന് ശേഷവും ബ്രിട്ടനിലെ സഫോക്ക് തീരത്ത് നിന്ന് ഏഴ് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്ന റഫ്സ് ടവർ മാത്രം അതേപോലെ നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ ബ്രിട്ടീഷ് പട്ടാളം റഫ്സ് ടവറിന് മുകളിൽ ഉണ്ടായിരുന്നു. അവസാനത്തെ പട്ടാളക്കാരൻ അവിടെ നിന്നും ഇറങ്ങുന്നത് അമ്പത്തിയാറിലാണ്. ഉപേക്ഷിക്കപ്പെട്ട റഫ്സ് ടവറിലേക്ക് ആദ്യമായി എത്തുന്നത് ജാക്ക് മൂർ, ജെയിൻ എന്നീ അച്ഛനും മകളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ റേഡിയോ പ്രക്ഷേപണമായിരുന്നു അവരുടെ ലക്ഷ്യം. വണ്ടർഫുൾ റേഡിയോ ലണ്ടൻ എന്ന പൈറേറ്റ് റേഡിയോ പ്രക്ഷേപണത്തിന് വേണ്ടി ആളൊഴിഞ്ഞ ടവർ അവർ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ടവർ ബ്രിട്ടീഷ് ആർമിയിൽ മേജറായിരുന്ന പാഡി റോയ് ബേറ്റ്സ് കൈയടക്കി. റേഡിയോ എസെക്സ് എന്ന പൈറേറ്റ് റേഡിയോ പ്രക്ഷേപണമായിരുന്നു റോയ് ബേറ്റ്സിന്റെയും ഉദ്ദേശം. ബ്രിട്ടീഷ് കമ്മ്യൂണിക്കേഷൻ അതോറിറ്റികളുടെ കണ്ണ് വെട്ടിച്ച് ലണ്ടനിൽ ബാൻ ചെയ്തിട്ടുള്ള American rock and roll music പ്രക്ഷേപണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ റഫ് ടവർ കൈയടക്കിയ ബേറ്റ്സ് പക്ഷേ ബ്രിട്ടന്റെ അധികാരപരിധിയിൽ പെടാത്ത ആ ടവറിനെ അധികം വൈകാതെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. പേരുമിട്ടു പ്രിൻസിപ്പാലിറ്റി ഓഫ് Sealand. രണ്ട് സിമന്റ് പില്ലറുകൾ താങ്ങി നിർത്തുന്ന നാലായിരം സ്ക്വയർ മീറ്റർ മാത്രം വീതിയുള്ള ഒരു പ്ലാറ്റ്ഫോം, മുകളിലൊരു ലാൻഡിംഗ് പാഡ്, നാല് നിലകളിലായി പട്ടാളക്കാർക്ക് തമ്പടിക്കുന്നതിനായി ഉണ്ടാക്കിയ ക്വാർട്ടേഴ്സ്, ഒരായുധപുര. ഇത്രയുമായിരുന്നു Sealand. ടവർ ഏറ്റെടുത്ത് സ്ഥിരതാമസമാക്കിയതോടെ ബേറ്റ്സ് രാജ്യത്തിന് സ്വന്തമായി ഭരണഘടന മുതൽ ഫുട്ബോൾ ടീം വരെ ഉണ്ടാക്കി. സ്റ്റാമ്പ്, പാസ്പോർട്ട്, നാണയം, പതാക, ദേശീയ ഗാനം, ഇമാരെ ലിബർട്ടസ് അഥവാ കടലിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന ദേശീയ മുദ്രാവാക്യം തുടങ്ങിയവയൊക്കെ ഇന്ന് സീലാൻഡിന് സ്വന്തമായുണ്ട്. പക്ഷെ Sealand പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാനോ നാണയം ഉപയോഗിച്ച് വിനിമയം ചെയ്യാനോ സാധിക്കില്ല. അതിന് കാരണം Sealand ഇപ്പോഴും ഒരു അൺറെക്കഗ്നൈസ്ഡ് മൈക്രോ നേഷൻ ആണ് എന്നത് തന്നെ. സ്റ്റാമ്പും നാണയമൊക്കെ ശേഖരിച്ച് കയ്യിൽ വെക്കാമെന്നല്ലാതെ ഉപയോഗിക്കാൻ പറ്റില്ല.
Sealand ആദ്യത്തെ പ്രതിസന്ധി നേരിട്ടത് ബ്രിട്ടനിൽ നിന്ന് തന്നെയായിരുന്നു. റഫ്സ് ടവർ പൊളിക്കാനുള്ള ബ്രിട്ടന്റെ ശ്രമത്തിന് പിന്നാലെ Sealand പ്രിൻസ് റോയ് ബേറ്റ്സും കൗമാരപ്രായക്കാരനായ മകൻ പ്രിൻസ് മൈക്കിളും കടലിൽ വെടിയുതിർത്തെന്ന കേസിലെ പ്രതികളാണെന്ന് തെളിഞ്ഞു. ടവറിനടുത്തുള്ള റോയൽ നേവി ബോട്ടിന് നേരെ മൈക്കിൾ ടവറിന് മുകളിൽ നിന്ന് നിറയൊഴിച്ചു എന്നായിരുന്നു കേസ്. പക്ഷെ കോടതി വിധി ബേറ്റ്സിന് അനുകൂലമായിരുന്നു. ബ്രിട്ടീഷ് കോടതിയുടെ പരിധിയിൽ പെടില്ല, അതുകൊണ്ട് തന്നെ ഇടപെടാൻ കഴിയില്ല എന്ന് കോടതി വിധിച്ചു. സ്വന്തം രാജ്യം സംരക്ഷിക്കാൻ ആയുധം ഉപയോഗിക്കാൻ പരിശീലിപ്പിച്ചാണ് മകനെ വളർത്തിയതെന്നും ഇത് വെറും വാണിംഗ് മാത്രമാണെന്നും സീലാൻഡിലെ നിയമത്തിന്റെ പരമാധികാരി ഞാനാണെന്നും ബേറ്റ്സ് എന്ന് പറഞ്ഞു. ഐലൻഡ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ടൂറിസമാണെന്ന തിരിച്ചറിവിൽ നിന്നും ബേറ്റ്സ് Sealand ടൂറിസത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചു തുടങ്ങിയ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ജർമ്മൻ വ്യവസായി അലക്സാണ്ടർ ഏച്ചൻബെക്കും ചില ഡച്ച് സഹപ്രവർത്തകരും ചേർന്ന് സീലാൻഡിനെ ഒരു കാസിനോ ആക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നത്. ബേറ്റ്സ് ഏച്ചൻബെക്കിന് പൗരത്വത്തോടൊപ്പം ആജീവനാന്ത പ്രധാനമന്ത്രി പദവും നൽകി. ആളില്ലാത്ത സമയത്ത് സീലാൻഡിൽ അട്ടിമറി ശ്രമം നടത്തിയാണ് ഏച്ചൻബെക്ക് ബേറ്റ്സിന്റെ സ്നേഹം സ്വീകരിച്ചത്. മൈക്കിളിനെ ബന്ദിയാക്കി ഏച്ചൻബെക്ക് ബാർഗെയിൻ ചെയ്തു. അധികം വൈകാതെ മൈക്കിൾ മോചിപ്പിക്കപ്പെട്ടു. സീലാൻഡിലെത്തിയ ബേറ്റ്സ് ഏച്ചൻബെക്കിന്റെ വക്കീലിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കി. കേസിൽ ഇടപെടാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് തയ്യാറായില്ല. ജർമ്മനി ഒരു അംബാസഡറിനെ സന്ധി സംഭാഷണത്തിനായി അയച്ചെങ്കിലും ഫലമുണ്ടായതുമില്ല. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മൗനവും ജർമ്മൻ ഗവൺമെന്റിന്റെ നീക്കവും തന്റെ രാജ്യത്തിനുള്ള അംഗീകാരമായാണ് ബേറ്റ്സ് കണ്ടത്. രണ്ട് മാസം കൊണ്ട് തടവ് പുള്ളിയെ മടുത്ത ബേറ്റ്സ് അയാളെ മോചിപ്പിച്ചു. സീലാൻഡിൽ ബേറ്റ്സ് കുറെ പരിഷ്കാരങ്ങൾ കൂടി കൊണ്ടുവന്ന സമയമായിരുന്നു അത്. കോട്ടയിൽ ഗ്ലോസി ജനലുകൾ സ്ഥാനം പിടിച്ചു. വിരമിച്ച ബ്രിട്ടീഷ് സൈനികരെ തന്നെ രാജ്യത്തിന് കാവൽക്കാരായി നിയമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബ്രിട്ടൻ അമേരിക്കയുമായി ഉടമ്പടി ഉണ്ടാക്കി ബ്രിട്ടീഷ് ജലാതിർത്തി മൂന്നിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലായി വർദ്ധിപ്പിച്ചു. തങ്ങളുടെയും അതിർത്തി വർദ്ധിപ്പിക്കണമെന്ന സീലാൻഡിന്റെ വാദം ബ്രിട്ടൻ വിലവെച്ചില്ല, എതിർത്തതുമില്ല. ആരാലും അഡ്രസ് ചെയ്യപ്പെടാത്ത ഒരാവശ്യമായി അത് മാറി. ലോകത്ത് നടന്ന ചില കുറ്റകൃത്യങ്ങളുമായി തന്റേതല്ലാത്ത കാരണത്താൽ ബേറ്റ്സിനും സീലാൻഡിനും ബന്ധമുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഫാഷൻ ഡിസൈനർ ജിയാനി വെർസാച്ചെ മയാമിയിലെ വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. പിന്നാലെ കൊലയാളി ആൻഡ്രൂ ക്യൂനൻ ഒരു ഹൗസ് ബോട്ടിൽ ആത്മഹത്യ ചെയ്തു. ബോട്ടിന്റെ ഉടമ ഒരു ജർമ്മൻ വ്യവസായിയായിരുന്നു. Sealand പാസ്പോർട്ടും നയതന്ത്ര ലൈസൻസ് പ്ലേറ്റുകളും അയാൾ കൈവശം വെച്ചിരുന്നു. ആ ഒരു സംഭവത്തോടെ വളരെ പെട്ടെന്ന് പലരുടെയും കയ്യിൽ Sealand പാസ്പോർട്ട് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ആ സമയത്ത് വിദേശ രേഖയ്ക്ക് ആവശ്യക്കാർ ഒരുപാടുണ്ടായിരുന്ന ഹോങ്കോങ്ങിൽ മാത്രം നാലായിരം പാസ്പോർട്ടുകൾ വിറ്റുപോയതായി കണ്ടെത്തി.
സീലാൻഡിന് ലോകത്തിന്റെ പലയിടത്തും എംബസികൾ ഉണ്ടെന്നും രാജ്യത്തെ ജനസംഖ്യ ഒരു ലക്ഷത്തി അറുപതിനായിരമാണെന്നും ഒരു വെബ്സൈറ്റ് പറഞ്ഞു പരത്തി. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത് സീലാൻഡിന് സ്വന്തമായി വെബ്സൈറ്റ് ഇല്ലാതിരുന്നതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന ഒരു തട്ടിപ്പ് കാരണം പാസ്പോർട്ട് വിതരണം നിർത്തിയതുമായിരുന്നു. ഇത്തരത്തിൽ സീലൻഡിന്റെ ഐഡന്റിറ്റി മോഷ്ടിച്ചുകൊണ്ട് കുറ്റകൃത്യങ്ങൾ നടന്നതിന് പിന്നിലെ കാരണം സീലാൻഡിലെ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു. പെട്രോൾ നേർപ്പിച്ച് വിറ്റതിന്റെ പേരിൽ സ്പെയിനിൽ അറസ്റ്റിലായ നിശാ ക്ലബ് ഉടമ അവകാശപ്പെട്ടത് ഞാൻ Sealand കോൺസുലാണ് എന്നായിരുന്നു. വീണ്ടും ചില കുറ്റകൃത്യങ്ങൾ ഉണ്ടായി. Sealand പാസ്പോർട്ടുകളും ലൈസൻസ് പ്ലേറ്റുകളും നിർമ്മിച്ച മൂന്ന് ഓഫീസുകൾ സ്പാനിഷ് പോലീസ് റെയ്ഡ് ചെയ്തു. ഹാഷിഷ് കള്ളക്കടത്തുകാരും റഷ്യൻ ആയുധ ഇടപാടുകാരും ഇതുപോലെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. Sealand വെബ്സൈറ്റ് സ്ഥാപിച്ച ഒരു കൂട്ടം ജർമ്മൻ ബിസിനസ്സുകാരാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഉറവിടമെന്ന് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തെളിയിക്കപ്പെട്ടു. Sealand പാസ്പോർട്ടുകളും ലൈസൻസുകളും നയതന്ത്ര രേഖകളും വെബ്സൈറ്റ് വഴി വ്യാപകമായി വിറ്റതായും തെളിഞ്ഞു. തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ പരാജയപ്പെട്ട അട്ടിമറിയുടെ ഭാഗമാണ് ഇത് എന്നാണ് സ്പാനിഷ് അന്വേഷകർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. രണ്ടായിരത്തിൽ ബേറ്റ്സ് സിലിക്കൺ വാലിയിലെ സംരംഭകനായ ഷോൺ ഹാസ്റ്റിങ്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുകയും ലോകത്തിലെ ആദ്യ ഓഫ്ഷോർ ഇലക്ട്രോണിക് ഡാറ്റാ സങ്കേതമായ ഹാസ്റ്റിങ്ങിന്റെ ഹവൻകോയുടെ ആസ്ഥാനമായി സീലൻഡിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നികുതി ഭാരം കുറയ്ക്കുന്നതിനും മറ്റും ഈ ഒരു മാറ്റം അവർക്ക് സഹായകമായി. രണ്ടായിരത്തി ആറായതോടെ ഹവൻകോ ലണ്ടനിലേക്ക് മാറ്റി. അധികം വൈകാതെ ബേറ്റ്സും ഭാര്യയും സീലൻഡിൽ നിന്നും താമസം മാറി. ലോകത്തെ മറ്റ് പല മൈക്രോനേഷനുകളിൽ നിന്നും അവയുടെയൊക്കെ നിലനിൽപ്പില്ലായ്മയിൽ നിന്നും സീലാൻഡിനെ വ്യത്യസ്തമാക്കുന്നത് ബേറ്റ്സ് ഫാമിലിയുടെ സ്ട്രോങ് will തന്നെയാണ്. Sealand സ്വതന്ത്രമായി നിലനിർത്തുന്നതിന് വേണ്ടി റോയ് ബേറ്റ്സും ഫാമിലിയും നടത്തിയ പോരാട്ടങ്ങളാണ്. റോയ് ബേറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരിച്ചു. മകൻ മൈക്കൽ രാജകുമാരനാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. രാജ്യം അവിടെ ഉണ്ടെന്നല്ലാതെ രാജാവ് അവിടെ ഇല്ല. അദ്ദേഹം എസെക്സിലാണ് താമസം. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യത്തിന്റെ അൻപതാം പിറന്നാൾ അദ്ദേഹം ആഘോഷിച്ചു. കടലിനുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കോട്ട പോലെ ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യത്തിന്റെ കഥ തുടരുകയാണ്.